നമസ്കാരം. ഒരു ബൈബിൾ കഥയാണ് നിങ്ങളുമായി ഇന്ന് പങ്കുവെക്കുന്നത്. യേശു സ്വർഗരാജ്യത്തെപ്പറ്റി പല കാര്യങ്ങളും പുരുഷാരത്തോട് പറഞ്ഞുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് ഒരു ഉപമ കൂടി പറഞ്ഞു. ആ ഉപമ ഇതാണ്: ഒരു മനുഷ്യൻ തന്റെ വയലിൽ പാകിയ കടുകുമണിയോട് സമമാണ് സ്വർഗരാജ്യം. അത് വിത്തുകളിൽ വെച്ച് ഏറ്റവും ചെറുതാണ്. എന്നാൽ പാകി കഴിയുമ്പോൾ മുളച്ചു വളർന്ന് മറ്റു സസ്യങ്ങളെക്കാൾ വലുതാകുന്നു. ആകാശത്തിലെ പക്ഷികൾക്ക് അതിന്റെ കൊമ്പുകളിൽ കൂടുകൂട്ടി വസിക്കത്തക്ക വിധം അത് വൻമരമായി തീരുന്നു. കടുകുമരത്തിന്റെ അവസ്ഥാവിശേഷത്തെയാണ് ഇവിടെ സ്വർഗരാജ്യത്തിന്റെ ഉപമയായി കാണിച്ചിരിക്കുന്നത്. ഇതിൽ കടുകുമരം ചെറുപ്പത്തെയും അതിൽ നിന്ന് വളർന്നു വരുന്ന വൃക്ഷത്തിന്റെ വലിപ്പത്തെയും തുലനം ചെയ്യുവാൻ കേൾവിക്കാരുടെ ശ്രദ്ധ തിരിക്കുകയാണ് ക്രിസ്തുയേശു ചെയ്തത്. വളരെ ചെറുതായി മനുഷ്യർക്ക് തോന്നാവുന്ന തുടക്കം ദൈവവചനമായ കടുക് വിത്ത് കർത്താവായ കൃഷിക്കാരൻ ഈ ലോകത്തിൽ, അതായത് മനുഷ്യഹൃദയത്തിൽ പാകി. അങ്ങനെ ദൈവരാജ്യത്തിന്റെ ഭൂമിയിലെ ഘടകമായ ദൈവസഭ രൂപം കൊണ്ട് അത് വളർന്നു വലുതാകും. എല്ലാ മനുഷ്യർക്കും രക്ഷാസങ്കേതമായി സ്വർഗരാജ്യത്തിന്റെ ആശ്വാസം പകർന്നു കൊടുക്കുന്ന ലോകം മുഴുവൻ ശാഖകളായി വിടർത്തി ഉയർന്നു നിൽക്കുന്നു എന്നത്രേ ഈ ഉപമയുടെ രത്നച്ചുരുക്കം. ഈ ഉപമയുടെ ഉള്ളടക്കം ഇത്രമാത്രം. നന്ദി, നമസ്കാരം.